നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര പകുതി എന്നീ നക്ഷത്രങ്ങളടങ്ങിയ കന്നിക്കൂറുകാരുടെ 2024 ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങൾ പരിശോധിക്കാം. കുടുംബാന്തരീക്ഷം സാധാരണ പോലെ തന്നെ ആയിരിക്കും. നന്നായി ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ കുടുംബാന്തരീക്ഷത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സാഹചര്യങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുകയും എടുത്തു ചാടി ഒരു കാര്യവും ചെയ്യരുത്. സാമ്പത്തികപരമായി ഗുണസമ്മിശ്രമായ മാസമാകുന്നു ഓഗസ്റ്റ് മാസം. സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ നന്നായി ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നഷ്ടത്തിന് സാധ്യത കാണുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പദവികളിൽ മാറ്റങ്ങളുണ്ടാകും. സഹപ്രവർത്തകരിൽ നിന്നും സഹകരണ മനോഭാവം ഉണ്ടാകുന്നതല്ല. ആയതിനാൽ നന്നായി ശ്രദ്ധിച്ചു പ്രവർത്തിക്കുക. ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഓഗസ്റ്റ് മാസം സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. ബിസിനസ് വ്യാപിപ്പിക്കുവാൻ ശ്രമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഓഗസ്റ്റ് മാസം പരമാവധി ഒഴിവാക്കുക. വിദ്യാർത്ഥികൾ നന്നായി പഠിക്കുകയാണെങ്കിൽ അതിന് തക്കതായിട്ടുള്ള നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. ഇനി ഈ നക്ഷത്രക്കാരുടെ ഓഗസ്റ്റ് മാസത്തിലെ ശുഭഫലങ്ങളും അശുഭഫലങ്ങളും പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 9-ാം തീയതിയും 14-ാം തീയതിയും 20-ാം തീയതിയും ശുഭദിനങ്ങളാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 2-ാം തീയതിയും 3-ാം തീയതിയും 4-ാം തീയതിയും ശുഭപ്രദങ്ങളാണ്. യാത്രകൾക്ക് 1-ാം തീയതിയും 2-ാം തീയതിയും 22-ാം തീയതിയും ശുഭദിനങ്ങളാണ്. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 1-ാം തീയതിയും 2-ാം തീയതിയും 14-ാം തീയതിയും ശുഭദിനങ്ങളാണ്. കുട്ടികൾ, ഊഹക്കച്ചവടങ്ങൾ എന്നിവയ്ക്കൊക്കെ 1-ാം തീയതിയും 3-ാം തീയതിയും 4-ാം തീയതിയും ശുഭദിനങ്ങളാണ്. സേവനങ്ങൾക്ക്, അതായത് സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്കും സർക്കാർ ജീവനക്കാരെ പോലുള്ളവർക്കും 2-ാം തീയതിയും 20-ാം തീയതിയും 22-ാം തീയതിയും ശുഭദിനങ്ങളാണ്. പാർട്ട്ണർഷിപ്പിന് 3-ാം തീയതിയും 4-ാം തീയതിയും 20-ാം തീയതിയും ശുഭദിനങ്ങളാണ്. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 8-ാം തീയതിയും 9-ാം തീയതിയും 20-ാം തീയതിയും ശുഭദിനങ്ങളാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും 2-ാം തീയതിയും 3-ാം തീയതിയും 14-ാം തീയതിയും ശുഭദിനങ്ങളാണ്. ഇനി അശുഭദിനങ്ങൾ ഏതൊക്കെയെന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 7-ാം തീയതിയും 12-ാം തീയതിയും 24-ാം തീയതിയും അശുഭദിനങ്ങളാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 6-ാം തീയതിയും 11-ാം തീയതിയും 18-ാം തീയതിയും അശുഭദിനങ്ങളാണ്. യാത്രകൾക്ക് 11-ാം തീയതിയും 12-ാം തീയതിയും 25-ാം തീയതിയും അശുഭദിനങ്ങളാണ്.
വസ്തു സംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 6-ാം തീയതിയും 16-ാം തീയതിയും 26-ാം തീയതിയും അശുഭദിനങ്ങളാണ്. കുട്ടികൾ, ഊഹക്കച്ചവടങ്ങൾ ഇവയ്ക്കൊക്കെ 7-ാം തീയതിയും 16-ാം തീയതിയും 18-ാം തീയതിയും അശുഭദിനങ്ങളാണ്. സേവനങ്ങൾക്ക് 16-ാം തീയതിയും 26-ാം തീയതിയും 27-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പിന് 16-ാം തീയതിയും 24-ാം തീയതിയും 25-ാം തീയതിയും അശുഭദിനങ്ങളാണ്. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 18-ാം തീയതിയും 24-ാം തീയതിയും 25-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും 16-ാം തീയതിയും 26-ാം തീയതിയും 27-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. ഇനി ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ തുലാക്കൂറുകാരുടെ 2024 ഓഗസ്റ്റ് മാസത്തിലെ ഫലങ്ങൾ പരിശോധിക്കാം. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ബന്ധുക്കളിൽ നിന്ന് മെച്ചപ്പെട്ട സഹകരണം, ഭക്ഷണ സമൃദ്ധി എന്നിവയൊക്കെ ഉണ്ടാവുന്നതാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള സൗഖ്യം, മനസ്സുഖം, ധനവരവ്, അഭീഷ്ട ലാഭം തുടങ്ങിയ നല്ല ഗുണാനുഭവങ്ങൾ ആഗസ്റ്റ് മാസത്തിൽ വന്നു ചേരുന്നതാണ്. എങ്കിലും ആരോഗ്യ സംബന്ധമായി സാധാരണ പോലെ തന്നെ ആയിരിക്കും. അപകട സാധ്യതയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. മുറിവുകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയ നല്ല സുഹൃത്തുക്കൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പുതിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വന്നാലും അത് വിജയത്തിലെത്തിക്കുവാൻ സാധിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം പുതിയ അവസരങ്ങൾ വന്നു ചേരുകയും സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നതുമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളികളെല്ലാം സ്വീകരിച്ചുകൊണ്ട് നന്നായി പഠനത്തിൽ ഏർപ്പെടുവാൻ പറ്റിയ സമയമാണ്, മാസമാണ് ഓഗസ്റ്റ് മാസം. എങ്കിലും നന്നായി ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നഷ്ടങ്ങൾക്കും സാധ്യത കാണുന്നു. ഇനി ഈ നക്ഷത്രക്കാരുടെ ശുഭദിനങ്ങളും അശുഭദിനങ്ങളും പരിശോധിക്കാം. ആദ്യം ശുഭദിനങ്ങളെടുക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 12-ാം തീയതിയും 16-ാം തീയതിയും 22-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 4-ാം തീയതിയും 7-ാം തീയതിയും 24-ാം തീയതിയും ശുഭദിനങ്ങളാണ്. യാത്രകൾക്ക് 4-ാം തീയതിയും 24-ാം തീയതിയും 25-ാം തീയതിയും ശുഭദിനങ്ങളാണ്.
വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 3-ാം തീയതിയും 4-ാം തീയതിയും 16-ാം തീയതിയും ശുഭദിനങ്ങളാണ്. കുട്ടികൾ, ഊഹക്കച്ചവടങ്ങൾ എന്നിവയ്ക്കൊക്കെ 3-ാം തീയതിയും 6-ാം തീയതിയും 7-ാം തീയതിയും ശുഭദിനങ്ങളാണ്. സേവനങ്ങൾക്ക്, അതായത് സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്കും സർക്കാർ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചും 4-ാം തീയതിയും 24-ാം തീയതിയും 25-ാം തീയതിയും ശുഭദിനങ്ങളാണ്. പാർട്ട്ണർഷിപ്പിന് 7-ാം തീയതിയും 22-ാം തീയതിയും 24-ാം തീയതിയും ശുഭദിനങ്ങളാണ്. ഇനി അശുഭദിനങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 9-ാം തീയതിയും 14-ാം തീയതിയും 26-ാം തീയതിയും അശുഭദിനങ്ങളാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 9-ാം തീയതിയും 14-ാം തീയതിയും 20-ാം തീയതിയും അശുഭദിനങ്ങളാണ്. യാത്രാ സംബന്ധമായ കാര്യങ്ങൾക്ക് 14-ാം തീയതിയും 26-ാം തീയതിയും 27-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 2-ാം തീയതിയും 8-ാം തീയതിയും 18-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടം എന്നിവയ്ക്കൊക്കെ 8-ാം തീയതിയും 9-ാം തീയതിയും 20-ാം തീയതിയും അശുഭങ്ങളാകുന്നു. സേവനങ്ങൾക്ക് 1-ാം തീയതിയും 2-ാം തീയതിയും 18-ാം തീയതിയും അശുഭങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പിന് 18-ാം തീയതിയും 26-ാം തീയതിയും 27-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.